Hello, Valentine's Day ഒക്കെ അല്ലേ വരുന്നത്? അപ്പോൾ വാലെന്റൈൻസ് ഡെയ്‌ക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് മിനി ഗിഫ്റ്റ് ഐറ്റംസാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. അത് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ആദ്യം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മിനി ബൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്ക്വയർ ഷേപ്പിലുള്ള റെഡ് കളർ പേപ്പർ വേണം. അതിനായിട്ട് ആ പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ഗ്രീൻ കളർ പേപ്പർ വേണം. ആ പേപ്പറിന് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്ത ഈ പോർഷൻസ് നമുക്ക് കോൺ ഷേപ്പിൽ ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. ദാ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ആദ്യം റോസാപ്പൂവിൻ്റെ ഷേപ്പിലൊരു റെഡ് കളർ പേപ്പർ ചെയ്ത് വച്ചത് ഇതിനുള്ളിൽ വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് ചുരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മിനി റോസാപ്പൂക്കൾ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് കുറച്ച് പൂക്കളും കൂടി ഉണ്ടാക്കിയെടുക്കാം. ദാ ഞാനിവിടെ ഒരു 4-5 പൂക്കൾ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബൊക്കെ സെറ്റ് ചെയ്യാനുള്ള കപ്പ് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു യെല്ലോ കളർ പേപ്പർ എടുത്തതിന് ശേഷം ദാ ഇതുപോലൊരു കപ്പ് കൂടി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനകത്ത് കുറച്ച് പേപ്പർ കട്ടിക്ക് വെച്ച് കൊടുത്ത ശേഷം കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതുപോലുള്ള മിനി റോസാപ്പൂക്കളും കൂടി ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്യാം. ദാ നമ്മുടെ മിനി ബൊക്കെ ഏകദേശം റെഡിയാണ് കേട്ടോ. ഇനി നമുക്കൊരു പേന ഉപയോഗിച്ചിട്ട് ഐ ഒരു സ്പേസ് ഇട്ടതിന് ശേഷം യുവും എഴുതി കൊടുത്തിട്ട് നമ്മളൊരു മിനി ഹാർട്ട് വെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ മധ്യത്തായിട്ട് ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിനി ബൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിനി മെസ്സേജിങ് കാർഡാണ്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കട്ടിയുള്ളൊരു പേപ്പറിനെ മൂന്നായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ റെഡ് കളർ പെയിൻറ്റ് കൊണ്ട് ഇതാ ഇതുപോലൊരു നീളത്തിലുള്ള ഒരു ഷേപ്പ് നമുക്ക് ഫിംഗർ വെച്ച് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം നമ്മുടെ മെസ്സേജ് എന്താണോ ആ മെസ്സേജ് നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ടും എഴുതി കൊടുക്കാം. ഞാനിവിടെ I love you എന്നും ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നുമാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഫിംഗർ വെച്ച് വരച്ചിരിക്കുന്ന ഈ ഷേപ്പിൽ നമുക്ക് കണ്ണും മൂക്കും അതുപോലെ തന്നെ കൈയും കാലൊക്കെ ഒന്ന് വരച്ച് സെറ്റ് ചെയ്യാം.
ഓക്കെ, നമ്മുടെ മിനി മെസ്സേജിങ് കാർഡ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു ടോയിൻ ഉപയോഗിച്ചിട്ട്, ഒരു ഭംഗിയുള്ളൊരു ടോയിൻ ഉപയോഗിച്ചിട്ട് ഇതിനൊരു കെട്ടും കൂടെ കൊടുത്താൽ നമ്മുടെ മിനി മെസ്സേജിങ് കാർഡ് ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 3D ഹാർട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലൊരു റെഡ് കളറിലുള്ള പേപ്പർ എടുത്തതിന് ശേഷം അതിനകത്ത് നമ്മുടെ ഹാർട്ട് ഷേപ്പ് വെട്ടില്ലേ, ഒന്ന് ഹാർട്ട് ഷേപ്പ് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറം ഭാഗം എടുത്തിട്ട് രണ്ട് സൈഡും ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നമുക്ക് കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിനി 3D ഹാർട്ടും വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു കുഞ്ഞി ഗിഫ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മിനി ഹാർട്ടുകൾ വേണം. ഞാനിവിടെ കുറച്ച് ഹാർട്ടുകൾ വെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മെസ്സേജ് എന്താണോ അതും കൂടി നമുക്കൊന്ന് എഴുതി കൊടുക്കാം. ഞാനിവിടെ I love you എന്ന് ജസ്റ്റ് എഴുതിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇത് ഓരോന്നായിട്ട് താഴെ താഴെയായിട്ട് നമുക്കൊന്ന് ഗ്ലൂ ചെയ്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ ദാ ഇതുപോലെ ഒരു ശംഖ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെൻ്റെ വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യമേ ചെയ്ത് വെച്ചിരിക്കുന്ന ഹാർട്ടുകൾ ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം ദാ ഈ ഒരു ഗ്യാപ്പില്ലേ അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ, അതിന് നമുക്കൊരു ഭംഗിയുള്ള കവർ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലൊരു യെല്ലോ കളർ പേപ്പർ എടുത്തതിന് ശേഷം നമ്മുടെ കവർ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ ദാ അതുപോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്ലൂ ഉപയോഗിച്ച് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ നമ്മുടെ ശംഖിനകത്തുള്ള ഗിഫ്റ്റും കൂടി ഇതിനകത്ത് വെച്ചിട്ട് ഇത് നമുക്കൊന്ന് പാക്ക് ചെയ്യാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു ഹാർട്ട് ഷേപ്പ് വെട്ടിയെടുത്തതിന് ശേഷം അതും കൂടെ നമ്മളൊന്ന് ഗ്ലൂ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിനി ഗിഫ്റ്റ് കാർഡും ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് മിനി ഗിഫ്റ്റുകളാണിത്. ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ പാർട്ട്ണറിനൊക്കെ കൊടുക്കണം കേട്ടോ. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ കുറച്ച് വെറൈറ്റി അല്ലേ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അത്രയ്ക്കേ ഉള്ളൂ. Thank you. അതുപോലെ തന്നെ advanced happy Valentine's Day. Thank you.